Hey guys, welcome back to my new video. അപ്പോൾ നമ്മളിപ്പോൾ പോകാൻ പോണത് ഹിൽ ഓഫ് ക്രോസ് എന്ന ലിത്വാനിയയിലെ ഒരു സ്ഥലത്തോട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ദുഃഖവെള്ളിയാഴ്ച ആയതുകൊണ്ട് മലയാറ്റൂരിന്റെ ഓർമ്മയൊക്കെ വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു പിന്നെ കുരിശ് കാണാൻ പോകാം, ഒരു മല കാണാൻ പോകാം എന്നൊക്കെ വിചാരിച്ചു.
ശരി, കുരിശിനെയും കൊണ്ട് കുരിശിനെയും കാണാൻ പോകും.
അപ്പോൾ നമ്മുടെ കൂടെ ഇപ്പോൾ 3 കുരിശുകളാണുള്ളത്. ഒരു കുരിശ് ദേ ഇവിടെ ഇരിക്കുന്നു, ഇത് രണ്ടാമത്തത് ജോഡി, ഇത് ഹരിസാറ്. അപ്പോൾ ഹരിസാറ് വന്നേക്കുന്നതെന്ന് വെച്ചാൽ ഫുള്ള് വീഡിയോയിൽ ഹരിസാറ് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കണമെന്നാണ് കേട്ടോ.
അത് പറയട്ടെ,
അപ്പൊ ഞാൻ എന്തായാലും ഈ വീഡിയോയിൽ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നതാണ്. ഈ ഹിൽ ഓഫ് ക്രോസിന് എന്തോ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഒന്നെങ്കിൽ റോബിൻ അല്ലെങ്കിൽ ഹരിസാർ എക്സ്പ്ലെയിൻ ചെയ്ത് തരും,
ഞാൻ
എല്ലാം
ഫ്യൂച്ചർ
പറയില്ല.
എല്ലാം എല്ലാം പറഞ്ഞു തരും.
വീഡിയോസിൽ എല്ലാം പറഞ്ഞുതരും. അപ്പൊ നമ്മൾ ഏകദേശമൊക്കെ എത്താറായിട്ടുണ്ട്. ഏകദേശം 126 കിലോമീറ്റർ എങ്ങാണ്ടുണ്ടായിരുന്നു നമുക്ക് ലാറ്റ്വിയന്ന്. ഒരു 10 മിനിറ്റില്, ഒരു 5 മിനിറ്റിൽ ഇപ്പൊ
എത്തും.
ഇപ്പൊ എത്തും.
എത്തും. ഗൈസ്, അപ്പോൾ ഈ കാണുന്നതാണ് ഹിൽ ഓഫ് ക്രോസിന്റെ എൻട്രി. പിന്നെ നമുക്കിവിടെ കുറേ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സോവനിയർ വാങ്ങിക്കാനും കൊന്ത വാങ്ങിക്കാനുള്ള ഷോപ്പുകളും. അവിടെ ഞാൻ വായിച്ചു നോക്കിയപ്പോഴത്തേക്കും കണ്ടത് ഇവിടെ 1,05,000 പ്ലസ് കുരിശുകളുണ്ടെന്നാണ്. അവർക്ക് ഗിന്നസ് റെക്കോർഡ് വരെ കിട്ടിയിട്ടുണ്ട്. അത് കുറച്ച് നടക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. ഒരു മലയാണ് കേട്ടോ, മലക്കകത്താണ് ഇത്രയും കുരിശുകൾ വെച്ചേക്കണത്. അങ്ങ് കണ്ടോ കുറേ കുരിശുകളുണ്ട്. അവിടെ എത്തുമ്പോഴത്തേക്ക് നമുക്ക് ഇൻഡെപ്ത് ആയിട്ട് കാണാൻ പറ്റും. ഗൈസ്, അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ കേറി ഗൈസ്, അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ കുരിശ് മല കേട്ടോ.
ഞാൻ അതിനകത്ത് കുറച്ച് ഇംഗ്ലീഷ് ഒക്കെ കേട്ടിട്ടെ. ആ,
ഇനി മേലോട്ട് നമുക്ക് സ്റ്റെപ്പ് വെച്ച് കയറാൻ പറ്റും. ഗൈസ്, ഇത് കയറുന്ന ആ ഒരു എൻട്രൻസിന്റെ സ്പേസ് ആണ് കേട്ടോ. ഇവിടെ തന്നെ ഇത്രയും കുരിശുകളാ, നിറച്ച് കുരിശാ, തൊട്ടടുത്തടുത്തടുത്ത് കുരിശാ. കുരിശിനെ തട്ടി നടക്കാൻ പറ്റില്ല. കുരിശ്, കൊന്തകള്, പിന്നെ ഈ മരിച്ചവരുടെ വർഷമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് ഒരു സാധനമൊന്നും എടുത്തിട്ട് പോകാൻ പറ്റില്ല, കാരണം കൂടെ വേറെ ആൾക്കാരും കൂടെ വന്നാലോ നമ്മുടെ കൂടെ തിരിച്ച് ഒരാളും കൂടെ എക്സ്ട്രാ കൂടി കയറും. ഇവിടെ നിറച്ച് കുരിശാണ് കേട്ടോ. ഇവിടെ ജസ്റ്റ് സ്റ്റാർട്ടിങ് പോയിന്റ് ആണ്. അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ഒരു മല ഇങ്ങനെ സ്റ്റെപ്പ് കയറി മേലോട്ട് പോകുമ്പോൾ നിറച്ച് കുരിശുകളാണ്. ഇവിടെ കർത്താവും മാതാവും വലിയ കുരിശുകളൊക്കെ ഉണ്ട്. ഗൈസ്, ആ നിൽക്കുന്ന കണ്ടോ ഫോൺ നോക്കിയിട്ട് ഇതിന്റെ ഐതിഹ്യം പഠിച്ചോണ്ടിരിക്കുകയാണേ.
Flashback.
History ഒന്നും പഠിച്ചിട്ടില്ല, പഠിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞുതരല്ല, എല്ലാം പറഞ്ഞുതരും.
എനിക്കറിയാം എല്ലാം.
ChatGPT ചോദിച്ചു, അതപ്പോൾ ഇംഗ്ലീഷിൽ കിട്ടി. അപ്പോൾ നമ്മളതിനെ ട്രാൻസ്ലേറ്റ് ചെയ്ത് മലയാളത്തിലാക്കി. അങ്ങനെ അത് പഠിച്ചോണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ മേളിൽ കയറുമ്പോഴത്തേക്കും അത് എക്സ്പ്ലെയിൻ ചെയ്ത് തരും.
Caught beneath the canvas of a burning sky, dodging embers of a world on fire. Yet there's still hope when you're by my side. They say it's darkest right before the light. Stay with me tonight, far from the fading light. We can leave it all behind. Just breathe and feel alive.
Guys, അപ്പോൾ ഈ കാണുന്നതാണ് ഇതിൻ്റെ എൻട്രൻസ്. മേലോട്ട് കയറാനുള്ള സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്റ്റോറി വേണമെങ്കിൽ നമുക്കിപ്പോൾ പറഞ്ഞുതരാം. പറഞ്ഞോ?
ഞാനത് പറയാം, എന്നിട്ട് നമുക്ക് കേറിക്കൊണ്ട് പറയാം.
ആ പിന്നല്ലാണ്ട് വേറെ ആര് പറയാനാ? ആ പറഞ്ഞോ.
അങ്ങനെ നമ്മൾ ഫൈനലി നമ്മുടെ ഡെസ്റ്റിനേഷനിലെത്തി. ലിത്വാനിയയിലെ ഷിയോ ലിയ, അങ്ങനെയാണ് സ്ഥലത്തിന് പേര്, അങ്ങനെയാണെന്ന് തോന്നുന്നു. എന്തെങ്കിലും ഇതിന്റെ ഹിസ്റ്ററി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1831 അന്നേരമാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ ഒരു 50,000 ക്രോസസ് ഉണ്ടായിരുന്നു, ഹിൽ ഓഫ് ക്രോസസ്. അങ്ങനെയാണ് സംഭവം ഇതിന്റെ പേര്. വരുമ്പോൾ ഇതിനകത്ത് ഒരു 50,000 ആയിരുന്നു. ബട്ട് ഇപ്പോൾ അതൊരു 1 ലക്ഷത്തിന് മേലെയുണ്ട്. ഇതിന്റെ ഒരു ഹിസ്റ്ററി എന്ന് പറയുന്നത് പണ്ട് 1831 നടന്ന വിപ്ലവത്തിൽ, റഷ്യൻ വിപ്ലവത്തില് മരിച്ചുപോയവരുടെ ഓർമ്മയ്ക്കായിട്ടാണ് നമ്മളിത് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷെ ഇപ്പൊ മൊത്തത്തിലൊരു പീസ് മോഡാണ് മൊത്തത്തില്. ഇത്ര മതി, ഇനിയിപ്പോ അവൻ പറയും.
മൊത്തത്തിലൊരു പള്ളി വൈബാണല്ലേ?
Credit goes to ChatGPT.
അതെ, ജെമിനി. അപ്പൊ ഇതിൻ്റെ അടുത്ത് നമുക്ക് മേളോട്ട് ഇനി കയറാനുണ്ടെന്ന് തോന്നുന്നു, അറിയില്ല. അപ്പൊ എന്തായാലും ഇവിടെ നല്ലൊരു അടിപൊളി വൈബാണല്ലേ?
അടിപൊളി കുഴപ്പമില്ല. നാട്ടിലിപ്പം ഈ മലയാറ്റൂര് കുരിശുമുഴി കാരണം പോലെ.
ആ കുരിശുമലയൊക്കെ കയറുമ്പോഴത്തേക്കുള്ള എന്നാലും അതിനെക്കാട്ടിലും ഒരു
നല്ല ബെസ്റ്റ് വെതറാണ് ഇപ്പൊ.
ആ
അതെ, നല്ല സണ്ണി വെതറാ. കരിഞ്ഞിരിക്കും കുറച്ച് കഴിയുമ്പോൾ എല്ലാവരും.
അല്ല, വേറെ
നിങ്ങൾക്ക് കുറച്ച് ബി റോൾസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരണത്. ജോർഡൻ അവിടെ കുറേ കാര്യങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, പാവം പണിയെടുക്കുക.
ഇതുപോലെ ആൾക്കാരുടെ
ഇവിടെ കുറേ കുട്ടികളൊക്കെ വന്നിട്ട് കുരിശിൻ്റെ വഴിയുടെ പാട്ടും കാര്യങ്ങളൊക്കെ പാടുന്നുണ്ടായിരുന്നു. അവർ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നതാ.
ഇവിടുത്തെ കുരിശിന്റെ വഴി
ഇപ്പൊ നമുക്ക് മരിച്ചവരുടെ ഓർമ്മയ്ക്കായിട്ട് പിന്നെ സന്തോഷത്തിനൊക്കെ ആയിട്ട് കുറേ പേര് കുരിശും കൊന്തകളും മാതാവിനെയും മാലകളും ഒക്കെ കൊണ്ടിട്ടിട്ടുണ്ട്. നമുക്കൊന്നും എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റാത്ത അത്ര കുരിശുകളാണ്. കാരണം താഴെ വരെ കുഞ്ഞു കുഞ്ഞു കുരിശുകളാണ് ഇവിടെ വെച്ചേക്കണത്. നമുക്കൊന്നും എണ്ണി നോക്കാൻ പോലും പറ്റില്ല. കാരണം ചെറിയ കുരിശുകൾ വരെ ഇവിടെയൊക്കെ നമുക്ക് താഴെ കിടക്കുന്നത് കാണാൻ പറ്റും. അപ്പൊ നമുക്ക് ഈ പാത്വേയിലൂടെ വേണം കയറാനായിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഈ കുരിശിലൊക്കെ ചവിട്ടേണ്ടി വരും. നമ്മൾ പോണ വഴിക്ക് പാട്ട് കേട്ട് നോക്കിയത്, അതിൻ്റെ അകത്ത് എന്തോ ഒരു ബോക്സ് ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു.
ബോക്സ് ആണെന്ന് തോന്നുന്നു.
അതിൻ്റെ അകത്ത് കാണുമായിരിക്കും, സ്പീക്കർ വല്ലതും കാണുമായിരിക്കും. നല്ലൊരു പീസ് ആൻഡ് കാം മൈൻഡിൽ ഒരു പാട്ടും കേട്ട് ഇങ്ങനെ ഇരിക്കാം
ബാക്കിലാ ബാക്കിലാ.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു കുരിശ് വെക്കണമെന്നാണ് അതിന്റെ ഒരു രീതി.
കാണാനായിട്ട്. ആണോ? അതെ, വെറുതെ പറയണ, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇവിടെ ചെറിയൊരു നട പോലെയൊക്കെ സെറ്റ് ചെയ്ത് വിശുദ്ധന്മാരാന്ന് തോന്നിയിരിക്കണേ. അതൊരു വിശുദ്ധനാണ്. ഇത് മാതാവ്, കുറച്ച് മാലാഖകള് കുറേ ഉണ്ട് കണ്ടോ. കുരിശിങ്ങനെ കൂട്ടിയിട്ടേക്കിയാ. നമുക്ക് എണ്ണി നോക്കാനൊന്നും പറ്റില്ല, കാരണം അത്രത്തോളം 1 ലക്ഷമൊന്നുമല്ല, അതിൽ കൂടുതൽ കാണുമെന്ന് എനിക്ക് തോന്നുന്നല്ലേ.
പിന്നെ ചെറുതും എല്ലാം കൂടെ
ചെറിയ ചെറിയ കുരിശ് ഒരു
ചെറുത് തൊട്ട് പക്ഷേ ഈ കുരിശിലൊക്കെ എന്ത് വിലയായി കാണുന്ന ഞാൻ ആലോചിക്കുന്നേ.
കൂട്ടിക്കഴിഞ്ഞാൽ ഒരു
കണ്ടോ ഈ നെഞ്ചത്ത് കിടക്കുന്ന ഈ കുരിശ് കണ്ടോ, ഇതിന് വരെ ഉണ്ട് 7 യൂറോ. നാട്ടില് 12, ഓക്കെ 12.
12 കുറച്ച് പറയരുത്.
ഒരു നാട്ടിലൊരു 1000 രൂപ കൂട്ടാം. അപ്പൊ ഈ വലിയ കുരിശിന്റെയൊക്കെ വില ഒന്ന് ആലോചിച്ച് നോക്കി. തടി വെച്ചും പിന്നെ കല്ല് വെച്ചുണ്ടാക്കിയ കുരിശുകളൊക്കെ ഉണ്ട്. അപ്പൊ പുറകെ കണ്ട അത്രയുമാണ് ഒരു ചെറിയ മല, അത് നിറച്ച് കുരിശുകൾ. പിന്നെ അതിൻ്റെ അപ്പുറത്തൊരു മൊണസ്ട്രി ഉണ്ട്, ഒരു ചെറിയൊരു ചാപ്പൽ പോലത്തെ. അങ്ങോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ. നല്ലൊരു ഗ്രാമപ്രദേശം പോലെയുള്ള സ്ഥലങ്ങൾ, നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇതാണ് പള്ളി, ചെറിയൊരു ചാപ്പൽ പോലെയാണ് കേട്ടോ. ഇപ്പം ദുഃഖവെള്ളി ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു കുരിശൊന്നും വെച്ചിട്ടില്ല. ഇതാണ് അതിൻ്റെ അകം. ഈ കാണുന്നതാണ് ഈ മൊണസ്ട്രിയുടെ പുറം ഭാഗം കേട്ടോ. അതിൻ്റെ അകത്ത് വേറെ എന്തോ സെറ്റപ്പുകളൊക്കെ ഉണ്ട്. അങ്ങ് ഗേറ്റ് നമുക്ക് കാണാൻ പറ്റും, അതൊന്നും ഓപ്പൺ അല്ല. ഇത് കൈൻഡ് ഓഫ് ഒരു ഗ്രാമപ്രദേശമാണ്, കൺട്രി സൈഡ് പോലെയാണെന്ന് തോന്നുന്നല്ലേ ഇത്. കൺട്രി സൈഡ് നമ്മൾ ബസ്സിലൊക്കെ വരുവാണെങ്കിൽ ഇത്തിരി പാടാ വരാനായിട്ട്. ഇതൊക്കെ മരത്തടിയിലുണ്ടാക്കിയ കുരിശാണ്. പിന്നെ കല്ലിലുണ്ടാക്കിയ കുരിശും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദേ ഇത് കണ്ടോ, കുട്ടികളുടെ ലെഗോ ഇല്ലേ കളിപ്പാട്ടം, അത് വെച്ചുണ്ടാക്കിയ കുരിശൊക്കെ ഉണ്ട്. പല കുരിശൊക്കെ ഇവിടെ ഒടിഞ്ഞ് വീണ കിടപ്പുണ്ട്, കാരണം കുറേ വർഷങ്ങളായില്ലേ. പിന്നെ നമ്മൾ ഇവിടെ കണ്ടേ വെച്ച് ഏറ്റവും ഒരു വിഷമം തോന്നിയ ഒരു കുരിശെന്ന് വെച്ചാൽ ഒരു കൊച്ചിൻ്റെ കുരിശാണേ. ഫെബ്രുവരി 25-ന് ജനിച്ചതും മാർച്ച് 1-ന് മരിച്ചു. ആ സെയിം ഇയറിൽ തന്നെ 5 ദിവസം. അപ്പൊ ആ കൊച്ചിന് വേണ്ടിയിട്ട് ഒരു കുരിശ് അവിടെ വെച്ചിട്ടുണ്ട്. അത് ഫ്രാൻസിൽ നിന്നുള്ള ഇതാണ് കേട്ടോ. ഒരു പേരൊക്കെ വെച്ചിട്ടൊരു നല്ല കുരിശ് അവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ നേരത്തെ നടക്കാൻ പറ്റാത്തൊരു അമ്മച്ചി കയറിപ്പോണുണ്ടായിരുന്നു. പിന്നെ വീൽ ചെയറിലൊക്കെ ദേ ഇവിടെ ഒരു ഫാമിലി കൊണ്ടുവന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ നമുക്കിവിടെ കയറാനായിട്ട് പൈസയും കാര്യങ്ങളൊന്നും കൊടുക്കണ്ട കേട്ടോ, ഫ്രീ എൻട്രി ആണ്. പൈസ ഇവിടെ നമുക്ക് റിവ്യൂ എഴുതാനുള്ളൊരു ഡയറി വെച്ചിട്ടുണ്ട്. നമ്മൾ എഴുതിയത് ഈ മനോഹരമായ ദിവസത്തിൽ ഈ സ്ഥലം സന്ദർശിക്കാൻ കഴിഞ്ഞത് ഒരു അനുഗ്രഹമായി കരുതുന്നു. Very peaceful place. പിന്നെ നമ്മുടെ പേര്
അക്ഷരത്തെറ്റില്ലെന്ന് വിചാരിക്കുന്നു.
ഇല്ലെന്ന് തോന്നുന്നു.
മലയാളികൾ വേറെ അതേത് ഇന്റർനെറ്റ്
വേറെ എഴുതിയിട്ടുണ്ട് മലയാളികൾ. ഇത് വേറൊരു മലയാളികൾ വന്നെഴുതിയ ഒരു സംഭവമാണ്. വിത്ത് പേര് വിത്തുമ്മ.
തുമ്മ.
ഗൈസ്, അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഒരു സൊവനിയർ വാങ്ങിച്ചിട്ടോ. ഇതാണ് ഹിൽ ഓഫ് ക്രോസിന്റെ സൊവനിയർ. ഈ ലിയേറ്റോ എന്ന് വെച്ചാൽ ലിത്വാനിയ എന്നാണ് കേട്ടോ. ഇതാണ് ആ ഒരു മല. പിന്നെ നമ്മൾ ചെറിയൊരു കൊന്ത പോലത്തെ സാധനം വാങ്ങിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതിന് 7 യൂറോയാണേ. അപ്പോൾ ഇവിടെ വരുന്നവർ ശ്രദ്ധിക്കുക, അതിൻ്റെ അകത്തുനിന്ന് വാങ്ങിക്കുവാണെങ്കിൽ വില കുറച്ച് കിട്ടും. കാരണം ഈ 7 യൂറോയുടെ കൊന്ത ഇവിടെ 15 യൂറോയ്ക്കാണ് വിൽക്കണത്. അപ്പോൾ രണ്ടും നല്ല വില വ്യത്യാസമുണ്ട്. മാക്സിമം അതിൻ്റെ അകത്ത് തന്നെ വാങ്ങിക്കാൻ നോക്കുക വരുന്നവരെ. അപ്പോൾ എന്തായാലും നമ്മൾ ഇനി ഫുഡ് കഴിച്ചിട്ട് റിട്ടേൺ പോവാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യുക. അപ്പോൾ എന്തായാലും ഇതുപോലെയുള്ള വെറൈറ്റി വെറൈറ്റി വീഡിയോകൾ ഇനിയും വരുന്നതാണ്. കുറച്ച് താമസിക്കുമെങ്കിലും സമയത്താണെങ്കിലും സാധനം വരും. അപ്പോൾ എന്തായാലും ഇവിടുത്തെ വിഷ്വൽസും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു. കാരണം വിഷ്വൽസ് ക്രെഡിറ്റ്സ് പറയുകയാണെങ്കിൽ ഒരു ക്രെഡിറ്റ്സ് റോബിൻ ഡേവിസും മറ്റൊരു ക്രെഡിറ്റ്സ് അങ്ങ് ദൂരെ പോയിട്ടോ ജോർഡിനാണ് വിഷ്വൽസ് ഒക്കെ എടുത്തു തന്നത്. അപ്പോൾ എന്തായാലും സൈനിങ് ഓഫ് ചെയ്യാം, അവിടെ അവരെയും കൂടെ കാണിച്ചിട്ട്. പിന്നെ എന്തായാലും ഇവിടുത്തെ കഥ ChatGPT വഴി പഠിച്ചു പറഞ്ഞു തന്നതിന് വളരെ നന്ദിയുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും bye, peace, bye bye.
bye.